സ്പോട്ട് ലൈവിനെ പരിശോധിക്കുന്നത്. കൊല്ലം കുളത്തൂപ്പുഴയിൽ ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊന്നു. kulathupuzha സ്വദേശിനി രേണുകയാണ് മരിച്ചത്. ഭർത്താവ് സനുക്കുട്ടൻ ഒളിവിലാണ്. കുടുംബ പ്രശ്നങ്ങളാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് സൂചന. വിവരങ്ങളുമായി എസ് വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, ഇതെപ്പോഴാണ് സംഭവം ഉണ്ടായത്? ഈ ഭാര്യയെ ഭർത്താവ് ഇങ്ങനെ ക്രൂരമായി കുത്തിക്കൊലപ്പെടുത്താൻ കാരണം കുടുംബ പ്രശ്നം തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ടോ?
ടോം, ഏകദേശം ഇന്നൊരു ഉച്ചയോട് കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. വളരെ നാടിനെ നടുക്കിയ ഒരു സംഭവമായി തന്നെ ഇത് മാറുന്നു. Kollam കുളത്തൂപ്പുഴയിലാണ് ഭാര്യ ഭർത്താവും തമ്മിലുള്ള വീട്ടിലുണ്ടായ ചില തർക്കങ്ങളാണ് ഇത്തരത്തിലുള്ള കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് നമുക്കറിയുന്നത്. ഇരുവരും തമ്മിൽ വഴക്കുണ്ടാവുകയും തുടർന്ന് വീട്ടിലുണ്ടായിരുന്ന ഒരു കത്തി ഉപയോഗിച്ച്, ക്ഷമിക്കണം, കത്രികയാണെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കത്രിക ഉപയോഗിച്ച് രേണുകയെ ഭർത്താവ് കുത്തുകയായിരുന്നു. രേണുകയുടെ മുതുകത്തും വയറ്റിലും സ്വകാര്യ ഭാഗത്തും കുത്തിയതായിട്ടാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഉടൻ തന്നെ ഈ നാട്ടുകാർ ഇടപെടുകയും ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. പക്ഷേ രേണുകയുടെ ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ള ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഭർത്താവ് സുനുക്കുട്ടൻ ഇപ്പോൾ ഒളിവിലാണ്. kulathupuzha വനമേഖലയിലേക്ക് ഇയാൾ ഓടിക്കേറിയതായിട്ടാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പോലീസ് അയാൾക്കായിട്ടുള്ള അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ടോം, എന്തായാലും ഈ യുവതിയുടെ മൃതശരീരം ഇപ്പോൾ കടക്കൽ താലൂക്ക് ആശുപത്രിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. പ്രതിക്കായിട്ടുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് പോലീസ്. ടോം.
വിനീഷ്, ഇങ്ങനെ പതിവായി ഇരുവരും തമ്മിൽ കുടുംബകലഹം ഉണ്ടായിരുന്നു. നാട്ടുകാരെന്താണ് ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത്?
പോലീസ് സംഭവ സ്ഥലത്തെത്തി പ്രദേശവാസികളുടെയും അതുപോലെ ഇവരുടെ ബന്ധുമിത്രാദികളുടെയും മൊഴികൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഇവരുടെ അമ്മയുടെ മൊഴി ഇപ്രകാരമാണ്: ഇവർ തമ്മിൽ നിരന്തരം വഴക്കുണ്ടാകുന്നത് പതിവാണ്. അതുപോലെ ഈ സംശയരോഗമാണ് ഇത്തരത്തിലേക്കുള്ള ഒരു വഴക്കിലേക്കും കൊലപാതകത്തിലേക്കും നയിച്ചതെന്ന ചില സൂചനകളാണ് പോലീസിന് ലഭ്യമായിരിക്കുന്നത്. കൂടുതൽ അന്വേഷണം ഇനി നടത്തേണ്ടതായിട്ടുണ്ട്. ഈ അമ്മയുടെ മൊഴിയിലാണ് ഇത്തരത്തിൽ പോലീസിന് വിവരങ്ങൾ ലഭ്യമായിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഇനിയിപ്പോൾ അന്വേഷിക്കണം. ഈ എത്ര നാൾ കൊണ്ട് ഇത്തരത്തിലുള്ള സംശയരോഗത്തെ തുടർന്നാണ് ഇങ്ങനെ പീഡനം ഈ യുവതി കേൾക്കേണ്ടി വന്നിട്ടുണ്ടെന്നതിനെ കുറിച്ചെല്ലാം ഇനി അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്. ടോം, എന്തായാലും ഇവർക്ക് രണ്ട് മക്കളുണ്ട്. അവര് സംഭവ സമയം കൂടെ ഇല്ലായിരുന്നു. അപ്പോൾ പ്രദേശവാസികളുടെ മൊഴി കൃത്യമായി രേഖപ്പെടുന്നുണ്ട്. ഈ പ്രതിയെ ഉടൻ തന്നെ പിടികൂടാനാകും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. എന്തായാലും വനാതിർത്തിയിലേക്ക് ഓടിക്കേറിയതായിട്ടുണ്ട്. സമീപവാസികൾ മൊഴി നൽകിയിട്ടുണ്ട്. പോലീസ് കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്. ടോം, അല്പസമയത്തിനകം തന്നെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും.
യെസ്, വ്യക്തമാണ്. എസ് വിനീഷാണ് വിവരങ്ങൾ നൽകിയത്. കൊല്ലത്താണ്, കൊല്ലം കുളത്തൂപ്പുഴയിലാണ് ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊന്നത്. കുടുംബ പ്രശ്നമാണ് സംഭവത്തിന് പിന്നിലെന്നാണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ.